ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വിതരണം വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് ജില്ലയിലെ വിവിധ വിതരണ കേന്ദ്രത്തിൽ ആരംഭിച്ചു. 11 നിയമസഭാ മണ്ഡലങ്ങളിലെയും വിതരണ കേന്ദ്രങ്ങളിൽ നിന്ന് ഇവ പ്രിസൈഡിംഗ്, പോളിംഗ് ഓഫീസർ അടങ്ങുന്ന സംഘങ്ങൾ ഏറ്റുവാങ്ങി. വൈകിട്ടോടെ പോളിംഗ് സംഘങ്ങൾ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ബൂത്തുകളിൽ എത്തും. Taliparamba Tagore Vidyaniketan Government Higher Secondary School, Kurumathur Government Vocational Higher Secondary School, Pallikkunnu Krishna Menon സ്മാരക ഗവൺമെന്റ് വനിതാ college, Kannur Government Vocational Higher Secondary School, Thottada SN Trust Higher Secondary School, Mattannur Higher Secondary School തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നാണ് EVM machine അടക്കമുള്ള സാധന സാമഗ്രികൾ വിതരണം ചെയ്തത്. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും VVPAT voting യന്ത്രങ്ങളും ഈ കേന്ദ്രങ്ങളിൽ തന്നെ സ്വീകരിക്കും. അവിടെ നിന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് മാറ്റും.